ഇപ്പോൾ chavakkadonline നമ്മുടെ വേദിയിലുള്ളത് അഫ്രയാണ്. അഫ്ര vadakkekad ICA higher secondary English സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഹൈസ്കൂൾ വിഭാഗം കാർട്ടൂണിൽ വെന്നിക്കൊടി പറിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു വരക്കാരിയാണോ പോലെ?
ഏയ് അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, പക്ഷെ എന്നാലും വരക്കും.
ആ, കുഴപ്പമില്ല.
എന്തായിരുന്നു ഓർക്കനെ പറയണം, എന്തായിരുന്നു subject?
Subject class room.
Class room അവർ തന്നൊരു സബ്ജക്റ്റാണ് വരച്ചത്.
ക്ലാസ് റൂം ഫലിതം.
ആ, അപ്പോൾ ഭയങ്കര തമാശ ആയിരിക്കുമല്ലോ എഴുതിയിട്ടുണ്ടാവില്ല. എന്തായിരുന്നു അതിൻ്റെ തീം?
തീം ഞാൻ രണ്ട് ഭാഗമായിട്ട് എഴുതി. എന്നിട്ട് ഒരു ഭാഗത്ത് എന്താടാ ലേറ്റായേ പറഞ്ഞേ, സ്കൂളുണ്ടായിരുന്നു മെല്ലെ പോകാൻ പറഞ്ഞു.
ആ
എന്നുവെച്ചാൽ ടിൻറ്റുമോൻ്റെ ആ രീതിക്ക് എടുത്തു.
ആ ആ ശരി. ആ
അങ്ങനെ എടുത്തിട്ട് അങ്ങനെ രണ്ട് ക്ലാസ് റൂമാക്കി വരച്ചു.
ആ
അതുപോലെ ഫാൻ, അതുപോലെ ക്ലാസ് ബോർഡുമ്പോൾ തന്നെ കുറച്ച് പാഠത്തിൻ്റെ പേരൊക്കെ ഞാൻ നയൻത്ത് എഴുതിയിട്ട് കുറച്ച് പാഠത്തിൻ്റെ ഒക്കെ എഴുതി.
ആ
അങ്ങനെ ഈ ടീച്ചറിനെ കുറച്ച് കണ്ണാടൊക്കെ വരച്ച് ചൂരലൊക്കെ കൊടുത്ത് കുറച്ചൊരു കാർട്ടൂണാക്കി.
ആ ആ ആ ചൂല കൊടുത്ത് ചൂരല്. ആ ചൂരൽ.
ചൂരല്ല അല്ല, ചൂരല കൊടുത്ത് ആ കൈ നീട്ടടാ അങ്ങനെ കുറേ എഴുതിക്ക് കൊടുത്തു.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും.
ശരി വരും.
എഴുത്തുണ്ടോ അതിൽ? ഡയലോഗ്സ് ഉണ്ടോ?
ആ, എടുത്തുണ്ട്, ഡയലോഗ്സ് ഉണ്ട്.
ആ, എന്തായിരുന്നു ഡയലോഗ്?
ഡയലോഗ് എന്താടാ ലേറ്റ് ആയോ, സ്കൂളുണ്ടായിരുന്നു അടുത്ത്, അതുകൊണ്ട് മെല്ലെ പോണം, പിന്നെ കൈ നീട്ടടാ,
ആ very good very good very good very good very good.
കൈ നീട്ടടാ, ഇല്ല എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആരും മുന്നിൽ കൈ നീട്ടരുത്, അങ്ങനെ ഇട്ട്.
Okay. അതായത് ട്രാഫിക്കിൽ ഉണ്ടാവുന്ന സിഗ്നലാണ് അല്ലേ?
യെസ്,
അടുത്ത സ്കൂളുണ്ട്, ഗോസ്ലോ.
ആ യെസ്, അങ്ങനെ ചെയ്തു.
ആ, അതുകൊണ്ടാണ് ലേറ്റ് ആയത് സ്കൂളിലെത്താന്ന്.
ആ
Very good. Okay. അപ്പോൾ അങ്ങനെ ഇതാരെ പറഞ്ഞു? അപ്പോൾ വന്നതാണോ?
ആ എനിക്കൊന്നും കിട്ടാണ്ടിരിക്കുകയായിരുന്നു, എന്നിട്ട് പെട്ടെന്ന് തോന്നി.
ആ അതെ ശരി. പെട്ടെന്ന് മനസ്സിൽ ഒരു സാധനം ഓടി. അപ്പോൾ ഭയങ്കര തമാശക്കാരും കൂടിയാണ്.
ആ അങ്ങനെ.
മൊത്തം ക്ലാസ്സിലൊക്കെ ചിരിപ്പിക്കും ആൾക്കാരെ.
ഏ
വീട്ടിൽ അതോ നേരെ ഓപ്പോസിറ്റ് ആണോ? എല്ലാവരുമായിട്ട് ഭയങ്കര റൂഡാണോ?
റൂഡല്ല.
ആ, അത് തമാശയൊക്കെ പറഞ്ഞ് ടെൻഷനുള്ള സിറ്റുവേഷനൊക്കെ നമ്മൾ കൂളാക്കി കൊടുക്കും സാറേ.
ആ, കുളാക്കും.
അപ്പോൾ എന്തായാലും കാർട്ടൂണിൽ നമുക്കിവിടെ ഫസ്റ്റ് കിട്ടി. മുന്നേ മത്സരിച്ചിട്ടുണ്ടോ ഇതുപോലെ കാർട്ടൂണ് വരാ എന്നുള്ളൊന്നും ഇല്ല?
കാർട്ടൂണാ? ഇല്ല ഇല്ല, കാർട്ടൂണ് ഇല്ല
പിന്നെ അത് പഠിച്ചിട്ടുണ്ടോ? വര പഠിച്ചിട്ട് വരക്കാൻ പഠിച്ചൊന്നുമില്ല, അതൊക്കെ ഇൻബോണാണ്.
ഇല്ല. യെസ്.
ആ, വെരി ഗുഡ്. ഉപ്പയും ഉമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
ഉപ്പ ഒരു വർഷമായി മരണപ്പെട്ടിട്ട്.
ആ
ഉമ്മ ഹൗസ് വൈഫാണ്.
ആ
അച്ചാർ ഇങ്ങനെ കമ്പനി ആ രീതിക്ക്.
ആ അങ്ങനെയൊക്കെ ആയിട്ട് സ്വന്തമായിട്ടുള്ള സംരംഭങ്ങളൊക്കെ ഉണ്ട്. ആ, വനിതാ സംരംഭകയാണ്, അങ്ങനെയാണ് പറയേണ്ടത് അല്ലേ?
യെസ്, അങ്ങനെ. അതെ, ഹലോ.
അത്ര സഹോദരങ്ങൾ, സഹോദരി രണ്ടുപേര്, ആ മാമാര് അമ്മാവന്മാരൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ?
രണ്ട്, ഒരു താത്തയൊരുക്കെ
കുഞ്ഞിപ്പാര് കുഞ്ഞിപ്പാര് അവരൊക്കെ ഉണ്ട്.
മാമ, ആ കുഞ്ഞിപ്പമാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട്.
നിങ്ങൾ ഒരുമിച്ചൊരു കൂട്ടു കുടുംബമാണോ?
അല്ലല്ല, ഞങ്ങൾ സെപ്പറേറ്റാണ്.
ആ, സെപ്പറേറ്റ് ലൈഫ് തന്നെയാണ്. അപ്പോൾ മൂത്ത മോള? ആ, താത്തയാണല്ലേ.
അല്ല, മൂത്ത താത്ത.
എന്ത് ചെയ്യുന്നു?
താത്ത ACF ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ കല്യാണം കഴിഞ്ഞു.
ആ, അപ്പോൾ ഈ വരയുടെ ലോകത്ത് നമ്മൾ ഉഷാറായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
ഇൻഷാ അള്ളാ.
പഠിക്കാനും പഠിക്കല്ലേ സ്കൂളിൽ?
ആ,
ഓക്കെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഉഷാറായിട്ടോ, ഉഷാറാക്കണം കേട്ടോ.
thank you.
ശരി.